നമസ്കാരം, പ്രധാന വാർത്തകൾ.
ജസ്ന തിരോധാന കേസ് വീണ്ടും അന്വേഷിക്കാൻ സി ബി ഐ. അച്ഛൻ തെളിവുകൾ ഹാജരാക്കണം. ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണമാകാമെന്ന് C B I Thiruvananthapuram C J M കോടതിയിൽ. ജസ്നയുടെ പിതാവ് ജെയിംസ് പറയുന്ന കാര്യങ്ങളിൽ തങ്ങൾക്ക് തെളിവ് ലഭിച്ചിട്ടില്ല. അവർ തെളിവ് ഹാജരാക്കിയാൽ പരിശോധിച്ച ശേഷം തുടരന്വേഷണമാകാമെന്നും സി ബി ഐ കോടതിയെ അറിയിച്ചു. തുടർന്ന് അച്ഛൻ ഉന്നയിച്ച ആരോപണങ്ങളിലെ തെളിവുകൾ സീൽ ചെയ്ത കവറിൽ കൈമാറാൻ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചു. കേസ് മെയ് മൂന്നിന് വീണ്ടും പരിഗണിക്കും. കേസിന്റെ എല്ലാ വശങ്ങളും നേരത്തെ പരിശോധിച്ചതാണെന്നും പുതിയ തെളിവുകൾ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ സീൽ ചെയ്ത കവറിൽ സമർപ്പിക്കാനും സി ബി ഐ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. തെളിവുകൾ ഹാജരാക്കിയാൽ തുടരന്വേഷണത്തിന് തയ്യാറാണെന്നും സി ബി ഐ അഭിഭാഷകൻ വ്യക്തമാക്കി. അങ്കമാലി നഗരസഭ കാര്യാലയത്തിന് നേരെ ബോംബ് ഭീഷണി. ഭീഷണിയെ തുടർന്ന് സ്ഥലത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് രാവിലെയാണ് നഗരസഭാ കാര്യാലയത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന ഫോൺ സന്ദേശം പോലീസിന് ലഭിച്ചത്. പിന്നാലെ പോലീസിന്റെ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തുടർന്ന് പരിശോധന നടത്തി. ഫോൺ സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താനും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സ്ലിപ്പ് വിതരണം ചെയ്യുന്നതിനിടെ കാറിടിച്ച് പരിക്കേറ്റ ബി എൽ ഒ മരിച്ചു. വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പ് സ്ലിപ്പ് വിതരണം ചെയ്യുന്നതിനിടെ കാറിടിച്ച് പരിക്കേറ്റ ബൂത്ത് ലെവൽ ഓഫീസർ മരിച്ചു. പാലാ ടൗണിലെ അങ്കണവാടി വർക്കറായിരുന്ന കണ്ണാടിയുറുമ്പ് കളപ്പുരയ്ക്കൽ തൊട്ടിയിൽ പി ടി ആശാലതയാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. പാലാ നിയമസഭാ മണ്ഡലത്തിലെ നൂറ്റി ഇരുപത്തിയാറാം നമ്പർ ബൂത്തിലെ ബി എൽ ഒ ആയിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് മൂന്നാനി ഭാഗത്തായിരുന്നു അപകടമുണ്ടായത്. റോഡിന് കുറുകെ കടക്കുമ്പോൾ കാറിടിച്ച് പരിക്കേൽക്കുകയായിരുന്നു. ചേർപ്പുങ്കൽ മാർ സ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് മരണം. പാലാ കണ്ണാടിയുറുമ്പ് മുതുകുളത്ത് രാധാമണി അമ്മയുടെയും തങ്കപ്പൻ നായരുടെ മകളാണ് പി ടി ആശാലത. ഭർത്താവ് പരേതനായ സയനൻ. അർജുൻ, നിബില എന്നിവർ മക്കളാണ്. സംസ്കാരം പിന്നീട് നടക്കും. പത്ത് ലക്ഷം വാങ്ങിയെന്ന് സമ്മതിച്ച് ശോഭാ സുരേന്ദ്രൻ. ദല്ലാൽ നന്ദകുമാറിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങിയെന്ന് സമ്മതിച്ച് ബി ജെ പി നേതാവും ആലപ്പുഴ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ക്യാൻസർ ചികിത്സാ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്റെ പേരിലുള്ള എട്ട് സെന്റ് സ്ഥലം വാങ്ങാമോ എന്ന് നന്ദകുമാറിനോട് ചോദിച്ചു. നന്ദകുമാർ ഇത് സംബന്ധിച്ച് പത്ത് ലക്ഷം രൂപ ക്യാഷായി തരാമെന്നും പറഞ്ഞു. പക്ഷേ അക്കൗണ്ട് വഴി മതിയെന്ന് ഞാൻ പറഞ്ഞു. ഈ ഭൂമി ഇടപാടിന്റെ അഡ്വാൻസായാണ് തുക വാങ്ങിയതെന്നാണ് ശോഭയുടെ വിശദീകരണം. ഭൂമി വാങ്ങാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചത് കൊണ്ടാണ് താൻ അഡ്വാൻസ് തുക തിരികെ നൽകാത്തതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
വനിതാ ടി ടി ഐക്ക് നേരെ ആക്രമണം, പ്രതി കായംകുളത്ത് പിടിയിൽ. സംസ്ഥാനത്ത് വീണ്ടും ട്രെയിനിൽ ടി ടി ഐക്ക് നേരെ അതിക്രമം. ലേഡീസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തത് ചോദ്യം ചെയ്ത വനിതാ ടി ടി ഐക്ക് നേരെയാണ് കയ്യേറ്റ ശ്രമം നടന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കായംകുളം ആർ പി എഫിന് കൈമാറി. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് പുറപ്പെട്ട ചെന്നൈ മെയിൽ കൊല്ലം സ്റ്റേഷൻ കഴിഞ്ഞപ്പോഴാണ് സംഭവം. പ്രതി ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് യാത്ര ചെയ്തിരുന്നത്. പരാതിയെ തുടർന്ന് ടി ടി എത്തി ചോദ്യം ചെയ്തതോടെയാണ് കയ്യേറ്റമുണ്ടായത്. കമ്പാർട്ട്മെന്റിൽ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറാകാതിരുന്ന യാത്രക്കാരൻ വനിതാ ടി ടി ഐയുമായി തർക്കിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്നാണ് പരാതി. ടി ടിയുടെ ചിത്രങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്താനും ഇയാൾ ശ്രമിച്ചു. തുടർന്ന് കായംകുളത്ത് വെച്ച് ആർ പി എഫ് എത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സംസ്ഥാനത്ത് നാളെ വൈകിട്ട് മുതൽ മദ്യവിൽപ്പനശാലകൾക്ക് അവധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് നാളെ മുതൽ മദ്യവിൽപ്പനശാലകൾ അടച്ചിടും. ബുധനാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ തെരഞ്ഞെടുപ്പ് ദിനമായ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണി വരെയാണ് മദ്യവിൽപ്പനശാലകൾ അടച്ചിടുന്നത്. റീപോളിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലും മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല. വോട്ടെണ്ണുന്ന ജൂൺ നാലിനും മദ്യവിൽപ്പനശാലകൾക്ക് അവധിയായിരിക്കും. ലൈംഗിക അതിക്രമം: കലാക്ഷേത്രയിൽ മലയാളി അധ്യാപകൻ അറസ്റ്റിൽ. ചെന്നൈയിലെ കലാക്ഷേത്രയിൽ അധ്യാപകൻ അറസ്റ്റിൽ. ലൈംഗിക അതിക്രമ പരാതിയിൽ മലയാളി അധ്യാപകനായ ശ്രീജിത്ത് കൃഷ്ണയാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഏഴിൽ കലാക്ഷേത്രയിൽ പഠിച്ച യുവതിയുടെ പരാതിയിലാണ് നടപടി. വിദേശത്തുള്ള യുവതി ഓൺലൈൻ വഴിയാണ് ഹൈക്കോടതിക്ക് പരാതി നൽകിയത്. കോടതി നിർദ്ദേശപ്രകാരം അടയാർ വനിതാ പോലീസ് സെല്ലാണ് അന്വേഷണം നടത്തിയത്. തുടർന്ന് കേസെടുത്ത പോലീസ് അധ്യാപകനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സിസ്റ്റർ ജോസ്മരിയ കൊലക്കേസ്: പ്രതിയെ കോടതി വെറുതെ വിട്ടു. കോട്ടയം പിണ്ണക്കനാട്ടെ സിസ്റ്റർ ജോസ്മരിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി സതീഷ് ബാബുവിനെ കോടതി വെറുതെ വിട്ടു. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയാണ് കോടതി പ്രതിയെ വെറുതെ വിട്ടത്. മറ്റൊരു കന്യാസ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാണ് ഇയാളിപ്പോൾ. പിണ്ണാക്കനാട് മൈലാടി എസ് എച്ച് കോൺവെന്റിലെ സിസ്റ്റർ ജോസ്മരിയെ മോഷണത്തിനായി മഠത്തിൽ കയറിയ പ്രതി തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതി കാസർഗോഡ് സ്വദേശി സതീഷ് ബാബുവാണ് കൃത്യം നടത്തിയതെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എൽസമ്മ ജോസഫ് പ്രതിയെ വെറുതെ വിട്ടത്. കെ സുധാകരന്റെ മുൻ പി എ ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസ് നേതാവും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ സുധാകരന്റെ മുൻ പി എ ബി ജെ പിയിൽ ചേർന്നു. വി കെ മനോജ് കുമാറാണ് ചൊവ്വാഴ്ച ബി ജെ പിയിൽ ചേർന്നത്. സുധാകരന്റെ വികസന വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് താൻ ബി ജെ പിയിൽ ചേർന്നതെന്ന് മനോജ് കുമാർ പറഞ്ഞു. ബി ജെ പി കണ്ണൂർ ജില്ലാ ആസ്ഥാനത്ത് വെച്ച് കണ്ണൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥിൽ നിന്നാണ് മനോജ് ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. കണ്ണൂരിലെ വികസനത്തിനായി എം പി എന്ന നിലയിൽ സുധാകരൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും വിവരമുള്ള ഒരാളും ഇനി അധികകാലം കോൺഗ്രസിലുണ്ടാകില്ലെന്നും മനോജ് കുമാർ പ്രതികരിച്ചു. സുധാകരൻ എം പി ആയിരുന്ന രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെയുള്ള കാലയളവിലാണ് ഇദ്ദേഹം പി എ ആയി പ്രവർത്തിച്ചത്.
അഡ്വക്കേറ്റ് അനീഷയുടെ ആത്മഹത്യ, രണ്ടുപേർ അറസ്റ്റിൽ. മുൻസിഫ് കോടതി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷ്യ ജീവനൊടുക്കിയ സംഭവത്തിൽ രണ്ടുപേരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. പരവൂർ കോടതിയിലെ D D P Abdul Jaleel, A P P Shyamkrishna എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ പരവൂർ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിട്ടു. പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ക്രൈംബ്രാഞ്ച് ചുമത്തി. ഇവരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെ എ പി പി അനീഷ്യ ആത്മഹത്യ ചെയ്തെന്നാണ് കേസ്. പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ സഹപ്രവർത്തകരുടെ മാനസിക പീഡനമെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. ഇത് സാധൂകരിക്കുന്ന അനീഷയുടെ ശബ്ദ സന്ദേശവും ആത്മഹത്യക്കുറിപ്പും പിന്നീട് ലഭിച്ചിരുന്നു.